ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം പറയാൻ വന്നാട്ടോ. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കുറേ കുറ്റും പോരും കിബിറും വൈരാഗ്യവും പകയും ദേഷ്യമൊക്കെ വെച്ചിരുന്നിട്ട് എന്താ കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഒരാളായിട്ടെങ്കിൽ ഒരാളായിട്ട് നല്ലത് പറയിപ്പിച്ച് അൽഹംദുലില്ലാ പറഞ്ഞിരിക്കുക. നമ്മൾ മരിച്ചതിൻ്റെ ശേഷം നമ്മളെക്കുറിച്ച് നാലാൾ വട്ടം കൂടി നിന്നിട്ട് ആ ഓള് പാവേന്നു, അതല്ലെങ്കിൽ അങ്ങനെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെന്നാ ഇവിടുന്ന് പോവുക, എത്ര ദിവസം അവിടെ ഇരിക്കുക, എത്ര സെക്കൻഡ് അവിടെ ഇരിക്കുക എന്നുള്ളത് പടച്ചോനിക്ക് മാത്രമേ അറിയുള്ളൂ. അത് ദുനിയാവിൽ ഒരാൾക്കറിയില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിച്ച് മനസ്സിലാക്കാം. പക്ഷെ നമ്മൾ എത്ര ദിവസത്തിനാണ് ഈ ഭൂമിക്ക് വന്നിരിക്കണത് അള്ളാഹ്ക്ക് മാത്രമല്ലേ ഉള്ളൂ അറിയാം. അത് വേറെ ആർക്കും അറിയില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ കഴിഞ്ഞ വെച്ചാൽ ആ ഒരു ദിവസം സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയാൻ നോക്കുക. നമ്മൾ മരിച്ചു പോയതിൻ്റെ ശേഷം നമ്മളെക്കുറിച്ച് നമ്മൾ പാവാണ്, നല്ല മനുഷ്യൻ, അത് കേൾക്കാൻ നമ്മളുണ്ടാവില്ല. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെയും കൊണ്ട് പറയിപ്പിച്ച. ഇപ്പോൾ ഒരു പൂച്ച ചത്താലും ഒരു പട്ടി ചത്താലടക്കം നമ്മളെന്താ പറയുക, അത് വരെ നമ്മളതിനെ കല്ലെടുത്തെറിഞ്ഞ് ആട്ടിയെന്ന കാര്യം. പക്ഷെ അത് ചത്ത് കിടക്കണ സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ പറയും പാവേന്നു കേട്ടോ കിടക്കണ നോക്കുക പറയും. നേരെ മറിച്ച് അത് ജീവിച്ചിരിക്കുമ്പോൾ ഒരു പൂച്ച ആയിക്കോട്ടെ, അതിനൊരു തുള്ളി വെള്ളമോ അല്ലെങ്കിൽ ഒരു പട്ടി ആയിക്കോട്ടെ, അതിനൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാത്ത ആൾക്കാരാക്കാരം. അപ്പോൾ അതാ പറഞ്ഞത്, ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മളെയും കൊണ്ട് നല്ലത് പറയിപ്പിച്ചണം. മരിച്ചു പോയിട്ട് നമ്മളായിട്ട് നല്ലത് പറയിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല.